ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൈലാസാചലവാസിയായ ഭഗവാൻ ശ്രീരാമനാമം ജപിച്ചാനന്ദത്തിലലിഞ്ഞിരിക്കുമളവിൽ ചോദിച്ചു സർവേശ്വരി, നാഥാ രാമരസായനം കഥകളെ കേൾക്കാൻ കൊതിക്കുന്നു ഞാൻ. പാരം കൗതുകമേറിടുന്നു സദയം ചൊല്ലിത്തരേണേ പ്രഭോ. സിദ്ധന്മാർക്കിതു മുക്തിദം ഹരിപദം ചിത്തേ നിനച്ചേറ്റവും ഭക്ത്യാനന്ദമിയെന്നവർക്കു പരമപ്രേമാസ്പദം ശാശ്വതം. ചിത്തത്തിൽ കനിവോടൊട്ടു കുറയാതെ തന്നെ മോദപ്രദം വിസ്താരാലുര ചെയ്തു തന്നെ ഇവളെ കേൾപ്പിക്കണം വല്ലഭ. കേട്ടു പാർവതിയിൽ കനിഞ്ഞു പരമേശൻ രാമകർണാമൃതം ദിവ്യം പുണ്യകഥാരസം സരസമായി കേൾപ്പിച്ചു മാദേവിയെ. കേട്ടാലും മതി വന്നിടാത്ത ചരിതം സന്തോഷസന്ദായകം സാക്ഷാൽ ശ്രീഹരി രാമനായവനിയിൽ വന്നുള്ളൊരാ സത്കഥ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.